അങ്ങനെ നമ്മൾ കഴിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. നമ്മളെ വണ്ടി ഇതാ ഇവിടെ കിടപ്പുണ്ട്. ഇനി അടുത്ത PKP ആണ് വണ്ടി എടുക്കാൻ പോകുന്നത്. ഞങ്ങൾ കൽക്കട്ടയ്ക്ക് എത്താനായിട്ട് ഇനി 240 കിലോമീറ്റർ കൂടെ ഉണ്ട്. വെളുപ്പിനെ 6 മണിക്ക് എത്തിക്കണം. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത വണ്ടി നമുക്കിനി കൽക്കട്ട വെച്ച് കാണാം. ഓക്കെ.
ഹലോ ഗൈസ്, നമ്മൾ ചെക്കനടുത്ത് പാർക്ക് ചെയ്തിട്ടേ ഇങ്ങോട്ട് പോവാണ്. നമ്മുടെ അടുത്ത വണ്ടി ദേ അവിടെ കിടക്കുക. അത് നമ്മുടെ കൂടെ ഓടുന്ന കൂടെയുള്ള ടീമാണ്. അവരുടെ പുള്ളിയുടെ ഹെഡ്സെറ്റ് കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിർത്തിയത് ഗൈസ്. അങ്ങനെ ഞങ്ങൾ കൽക്കട്ട എത്തിയിരിക്കുകയാണ് ഗൈസ്. നമുക്കൊരു മുന്നിലൊരു welcome board കാണാൻ പറ്റുന്നുണ്ട്. അത് ഹൗറ പാലമാണ്. ഹൗറ പാലം. ഇവിടെ ഭയങ്കര ട്രാഫിക്കാണ് ഗൈസ്, ബമ്പർ ടു ബമ്പർ ട്രാഫിക്കാണ്.
ഇവിടെ ഏതായാലും കട്ടിങ് ഉണ്ട്.
ഇതാണ് ഗൈസ് ഹൗറ പാലം. ഇവിടുന്നാണ് പാലം Start ചെയ്യുന്നത്.
Welcome to Calcutta.
Welcome. ഈ സമയമായതുകൊണ്ട് വിഷ്വൽ ഇത്രേ കിട്ടുന്നുള്ളൂ. ഹൗറ ബ്രിഡ്ജാണ് ഗൈസ്. ഇത്ര വിഷ്വലേ കിട്ടുള്ളൂ ഗൈസ്. ഗൈസ് കൽക്കട്ടയിലെ അംബാസഡർ കണ്ടോ ഗൈസ്? അംബാസഡർ ടാക്സി ഇപ്പോഴുണ്ട് ഗൈസ്.
आप अंदर से आए क्या?
हाँ डालो डालो, उधर गाड़ी है ना, उसके अंदर डालो। हाँ हाँ बोलो भैया।
ഗൈസ് ATM പോകാൻ വേണ്ടി നമ്മൾ അംബാസഡർ ടാക്സി വിളിച്ച് പോവാണ് ഗൈസ്.
पगोड़ा टेस्टिंग।
कोर्ट से आया यहाँ तक।
ഇതാണ് race course, Calcutta race course.
और
Modi വരുന്നുണ്ട്, ഹെലികോപ്റ്റർ കിടക്കുവാണ്. മോഡി വന്ന ഹെലികോപ്റ്റർ അവിടെ കിടക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ പോലീസിന് മുമ്പ് വെച്ച് ഫോണിൽ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്ന ഗൈസ്.
मेरा टाइम में नहीं हुआ तो आपका टाइम में हम क्या करते हैं?
ഒരു പ്രോബ്ലം ഇല്ല ഇവിടെ ഗൈസ്. ഇത് കൽക്കട്ടയിലെ റേസ് കോഴ്സിനകത്തുള്ള കുതിരകളാണ്. ഇവരെ വൈകുന്നേരം ഇങ്ങനെ നടത്തിക്കാൻ കൊണ്ടുപോകും.
ഓരോ സ്റ്റേബിളിലും നടത്തിക്കുന്നുണ്ട്.
ഓരോ സ്റ്റേബിളിലും
ഇതെല്ലാം ബ്രിട്ടീഷുകാർ പണിതാ.
ഈ ബിൽഡിംഗ് എല്ലാം അല്ലേ, ഈ സ്റ്റേബിളെല്ലാം.
എല്ലാം ബ്രിട്ടീഷുകാരുടെ പണിയാണ്. പക്ഷേ ഇത് അതൊന്നും നേരെ ഒന്നും മെയിൻ്റെനൻസ് ചെയ്തിട്ടില്ല.
ഇവിടെ ഇങ്ങനെ കുറേ സ്റ്റേബിളുകളുണ്ട്. കൽക്കട്ടയിൽ നിന്ന് നമ്മൾ കയറ്റുന്ന ഫസ്റ്റ് കുതിരയാണിത്. ഇനി മറ്റുള്ള കുതിരകളെ കയറ്റുമ്പോൾ ഇരുട്ടാവും, വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നറിയില്ല.
നല്ല സൈസ് കുതിരയാണ്.
നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്തു. അപ്പോൾ റേസ് കോഴ്സിനകത്ത് വണ്ടി വളരെ പതുക്കെ ഓടിക്കാവുള്ളൂ, സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല. ഈ കുതിര എന്ന് പറഞ്ഞാൽ ശരിക്ക് പെട്ടെന്ന് പേടിക്കുന്നൊരു ജന്തുവാണ്. സോ ഇങ്ങനെ ഉരുട്ടി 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 പോകണം. ഗൈസ്, ഇതാണ് കൽക്കട്ട റേസ് കോഴ്സ്. ഇത് വലിയ എത്ര ഏക്കറുള്ള ഏരിയ ആണെന്ന് അറിയത്തില്ല, അത്രയും മാത്രം സ്ഥലമുണ്ട്. ഗൈസ്, ഇത് നമ്മുടെ റേസ് കോഴ്സ് നിൽക്കുമ്പോൾ കാണുന്നൊരു കെട്ടിടമാണ്. കൽക്കട്ടയിലെ ഈ കെട്ടിടം ഏതാണെന്ന് അറിയാന്നുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഗൈസ്, ഇതാണ് ഹൗറ പാലം. കൊൽക്കത്തയിലെ ഹൗറ പാലം കേട്ടിട്ടുണ്ടാവുമല്ലോ. ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. കാര്യം ബസ്സും കൊണ്ട് വന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇവിടെ കയറിയിട്ടില്ല. ഗൈസ്, നമ്മളിപ്പോൾ കുതിരയ്ക്ക് വെള്ളം കൊടുക്കാൻ നിർത്തിയതാണ് ഗൈസ്. ഇപ്പോൾ സ്ഥലം എന്ന് പറയുന്നത് ഒറീസ സ്റ്റേറ്റാണ്. നമ്മളിപ്പോൾ നേരെ മുംബൈക്കാണ് പോകുന്നത്, കൽക്കട്ട ടു മുംബൈ റൂട്ടിൽ. ഇപ്പോൾ ഒറീസ സ്റ്റേറ്റാണ്, പക്ഷെ പേരെടുത്ത് പറയാൻ പറ്റിയൊരു സ്ഥലം അല്ല, ഇതൊരു ഫോറസ്റ്റ് റൂട്ടാണ്.